ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗിരിയേട്ടൻ ചെയ്തത് ശരിയാണോ? ഇവളുടെ കുഞ്ഞിന്റെ അച്ഛനായ ഗിരിയേട്ടൻ എന്തിനു ഒപ്പുവെച്ച്? അതിന്റെ സത്യാവസ്ഥ എനിക്കറിയണം. അത് നിങ്ങൾ ചെയ്യുന്നത് ഒരിക്കലും ശരിയല്ല. ഒരു കുഞ്ഞിന്റെ ജീവൻ ഇല്ലാതാക്കാനാണ് നിങ്ങൾ കൂട്ടു നിന്നിരിക്കുന്നത്. ഇത് നിങ്ങൾ ചെയ്തതാണോ എന്നൊക്കെ പറഞ്ഞ് ഗിരിയുടെ നേർക്ക് മഞ്ജു വളരെ മോശമായി പ്രതികരിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കാണുന്ന ഭാനുവതിയമ്മക്ക് പോലും ശബ്ദിക്കാനാവുന്നില്ല. താൻ അവിടെ നിശബ്ദമായി തന്നെ നിൽക്കേണ്ടി വരുന്നു. കാരണം അതിലൊരു തെറ്റുണ്ടെന്ന് അവിടെ ഭാനുവതിയമ്മക്കും അറിയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗിരിയേട്ടാ, ഇത് ഞാൻ ക്ഷമിക്കില്ല. നിങ്ങൾ എന്ത് ചെയ്താലും ഇത് ഞാൻ ക്ഷമിക്കില്ല. ഇത്രയും ബോധവും ബുദ്ധിയും ഇല്ലാതെ നിങ്ങളിത് ചെയ്യരുതായിരുന്നു എന്ന് പറയുമ്പോൾ ഭാനുവതി അമ്മയുടെ മുന്നിൽ നിന്ന് മഞ്ജു പോകുമ്പോൾ ഭാനുവതി അമ്മക്ക് പേടി വരികയാണ് കേട്ടോ. ഇതേസമയം ഗിരി പിറകെ ഓടുന്നുണ്ട്. എന്നാൽ പ്രീതിയാണെങ്കിലോ എല്ലാം തന്റെ കൈക്കീഴിലാവാൻ പോകുന്നു എന്നുള്ള ആ സന്തോഷത്തിൽ പ്രീതി നിൽക്കുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ മഞ്ജുവിനെയാണ് കാണിക്കുന്നത്. മഞ്ജു വളരെ ദേഷ്യത്തോടു കൂടി നിൽക്കുമ്പോൾ ഉടൻ തന്നെ ഗിരിയോട് പറയണേ, ഗിരിയേട്ടാ നിങ്ങൾ ഈ ചെയ്യുന്നത് ശരിയാണോ? അപ്പോൾ ഗിരി അവിടെ പേടിയോടുകൂടിയാ വന്നത്. നിങ്ങൾ ചെയ്തത് ശരിയല്ല. ഒരിക്കലും ഒരു ഭാര്യയായ ഞാൻ ഇത് അനുവദിച്ചു തരില്ല. എനിക്കിത് അനുവദിച്ചു തരാൻ പറ്റത്തില്ല. ഒരു കുഞ്ഞിന്റെ ജീവനാണ് നിങ്ങൾ ഇല്ലാതാക്കാൻ നോക്കിയത്. നിങ്ങൾ ചെയ്തത് പാപമാണ്, തെറ്റാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ മഞ്ജു, എന്റെ നിസ്സഹായാവസ്ഥ നീ മനസ്സിലാക്കണം. എന്തവസ്ഥയാണെങ്കിലും നിങ്ങളത് ചെയ്യാൻ പാടില്ലായിരുന്നു. അവളെ എനിക്ക് മുന്നിൽ കൊലപാതകം, അതായത് മരണം ഭീഷണി മുഴക്കിയപ്പോൾ അവളെ രക്ഷിക്കാനായിട്ട് ഒരു കുഞ്ഞിന്റെ ജീവൻ ഇല്ലാതാക്കുന്നതാണ് രക്ഷിക്കൽ. അങ്ങനെയെങ്കിൽ കുഞ്ഞ് ഇല്ലാതായിക്കോട്ടെ അവളില്ലാതായിക്കോട്ടെ എന്നായിരുന്നു നിങ്ങൾ ചിന്തിക്കേണ്ടത് എന്ന് പറയുമ്പോൾ അത് അപ്പോഴത്തെ അവസ്ഥയിൽ ഏതവസ്ഥയിലാണെങ്കിലും അച്ഛന്റെ സ്ഥാനം നിങ്ങൾ ഏറ്റെടുത്ത് അവിടെ ഒപ്പിട്ട് കൊടുത്തില്ല, അത് ഞാൻ ശ്രദ്ധിച്ചില്ല. ആ പരിഭ്രാന്തിയിൽ പെട്ടെന്ന് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ വേണ്ടി ഞാനതങ്ങനെ ചെയ്തു പോയി മഞ്ജു. നിങ്ങളീ പറയുന്നതൊന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷേ അവളിനിപ്പോൾ തെറ്റുകളിലൂടെ മുകളിലൂടെ തെറ്റ് ചെയ്യുമ്പോൾ അവളെന്ന വ്യക്തി ഈ വീട്ടിൽ നിൽക്കാൻ പാടില്ല. ഇനി അവൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണം, അതാണ് എന്റെ തീരുമാനം. അതിന് ഗിരിയേട്ടനിക്ക് എതിർപ്പുണ്ടോ? അത് കേട്ട ഗിരി അത് മഞ്ജു എന്ന് പറയുമ്പോൾ എന്താ ഗിരിയേട്ടൻ അവളെ ഭയക്കുന്നുണ്ടോ? അവളിൽ നിന്ന് എന്തെങ്കിലും ഗിരിയേട്ടൻ അവളെ ഭയക്കാനുള്ള എന്തെങ്കിലും കാരണങ്ങൾ ഗിരിയേട്ടനുണ്ടോ? എന്നോട് ഇനി ഗിരിയേട്ടൻ കള്ളങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ഞാൻ ഇനി ക്ഷമിക്കില്ല. അതുകൊണ്ട് ഇപ്പോഴെന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞേക്കെന്ന് പറയുമ്പോൾ അവിടെ ഒന്നും പറയാനാവാതെ ശബ്ദിക്കാൻ അവിടെ നിൽക്കേണ്ടി വരികയാണ് കേട്ടോ. എന്നിട്ട് മഞ്ജുവിനോട് പറയുന്നുണ്ട്, ഗിരി പറയുന്നുണ്ട്, അത് മഞ്ജു എന്ന് പറയുമ്പോൾ നിങ്ങൾ മിണ്ടരുത്, ഞാനൊരു തീരുമാനം എടുക്കുന്നു, അവളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കുന്നു, നിങ്ങളിതിലൊന്നിലും ഇടപെടണ്ട, ഞാൻ ചെയ്തോളാം എന്ന് പറയുമ്പോൾ ശരി മഞ്ജു ആയിക്കോട്ടെ എന്നും പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ ഒരുപാട് പ്രതീക്ഷകളോടുകൂടിയാണ് മഞ്ജു പ്രീതിയുടെ മുന്നിലോട്ട് പോകാൻ ഒരുങ്ങുന്നത് കേട്ടോ. ഇതേ സമയം സ്വപ്ന വന്നിരിക്കുകയാണ് ജോർജ് മാത്യുവിനെ ചോദ്യം ചെയ്യാനും. നിങ്ങൾ ഗോപാൽജിയുടെ കയ്യിൽ നിന്നും പണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ, ഗോപാൽജിന്റെ പണം തട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ആ പെണ്ണിനെ കൊന്നിരിക്കണം, അവളെ ഇല്ലാതാക്കണം, അതാണ് വേണ്ടത്. മഹിമ എന്ന വ്യക്തിയെ ഇല്ലാതാക്കണം, അല്ലാതെ അവളുടെ നേർക്ക് കണ്ണു വെച്ചിട്ടൊന്നും യാതൊരു കാര്യമില്ല. എടി വച്ചേ, നീ നിർത്തടി, നീ ഗോപാലന്റെ മരുമകളാണെന്ന് കരുതി എന്റെ നേർക്കെടുക്കാൻ നീ കരുതണ്ട. ഗോപാലിന്റെ കയ്യിൽ നിന്നും പണം വാങ്ങിയെന്നില്ല ആ ഒരു കൂറേ നിന്നോട് ഞാൻ ചെയ്യുന്നുള്ളൂ. നിനക്ക് സുഖസൗകര്യങ്ങൾക്കാണ് ഗോപാലിന്റെ കയ്യിൽ നിന്ന് ഞാൻ പണം വാങ്ങിയത്, അല്ല മഹിമയെ കൊല്ലാനുള്ള കൊട്ടേഷനൊന്നും ഞാൻ ഏറ്റെടുത്തിട്ടില്ല. ഞാൻ ഈ ജാതി തറപ്പണിക്ക് വരുമ്പോഴേ അവിടെ ഞാനൊന്ന് നോട്ടയിടും. അവിടെ അതുപോലെ നോട്ടയിട്ട വ്യക്തിയാണ് മഹിമ. മഹിമയെ പോലെ ഒരു പെണ്ണിനെ എനിക്ക് കീഴിലാക്കണമെന്ന് എനിക്ക് തോന്നി. അവളെനിക്ക് വല്ലാത്തൊരു ഹരമായി മാറി. അതുകൊണ്ട് മാത്രമല്ല, അല്ലാതെ നിന്നെ പേടിച്ചും ഗോപാലിനെ പേടിച്ചൊന്നുമല്ല. ഞാനങ്ങനെ സമ്പന്നില്ലാത്ത സമ്പത്തില്ലാത്ത കുടുംബത്തിൽപ്പെട്ടവനല്ല, ഞാൻ നല്ല സമ്പത്തുള്ള കുടുംബത്തിൽപ്പെട്ടതാണ്. നീ അതൊന്നും ഓർക്കുന്നതെന്നല്ല കൊച്ചേ. ദേ വായിൽ തോന്നുന്നത് വിളിച്ചു പറയരുത്. അതെ, ഈ ജോർജ് മാത്യു ആരെന്ന് നിനക്കറിയില്ല. ജോർജ് മാത്യുവിനോട് കളിക്കാൻ നിന്നാ നിന്റെ ജീവിതം പിന്നീട് പറയാനില്ല. അവിടെ എനിക്ക് ഗോപാലനില്ല എന്ന് പറയാൻ കേട്ടോ. അതോടുകൂടി സ്വപ്നയ്ക്ക് പേടി വരികയാണ്. ഈശ്വര, താനിനി പുലിമടയിലോട്ടാണല്ലോ തല വെച്ച കൊടുത്തതെന്ന് മനസ്സിലാക്കണം. അങ്ങനെ സ്വപ്ന അവിടെ നിന്ന് ഓടി പോകുമ്പോൾ ഓ ഇത് നിനക്കൊരു വാണിംഗ് ആണെന്നും പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ആ കൊച്ചു പറഞ്ഞതിലും കാര്യമുണ്ട് എന്ന് സ്മിത അങ്ങനെ പറയുന്നുണ്ട്. ആ കൊച്ചു പറഞ്ഞത് എന്ത് കാര്യം? ഞാൻ അവൾക്കുള്ള സുഖ സൗകര്യങ്ങൾ കൊടുക്കാമെന്നേ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ ഞാൻ മഹിമയെ കൊല്ലാന്നുള്ളതൊന്നും ഞാൻ കൊട്ടേഷൻ എടുത്തിട്ടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം പ്രീതിയുടെ അരികിലോട്ട് മഞ്ജു വന്നിരിക്കുകയാണ്. മഞ്ജു പറയണേ, അതെ നീ പെട്ടെന്ന് ഒരു ഹോസ്റ്റലിലോട്ട് മാറാൻ നോക്കിക്കോ. എന്താ മഞ്ജു ഈ പറയുന്നത്? എനിക്ക് മരണഭീഷണി ഉണ്ടല്ലോ. നിനക്ക് മരണഭീഷണി ഉണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഉണ്ടെങ്കിൽ നീ ഈ വീട്ടിൽ നിൽക്കില്ല. ഗിരിയേട്ടനും ഞാനും പോയി കഴിഞ്ഞാൽ അമ്മയും നീ മാത്രമാണ്. അങ്ങനെയെങ്കിൽ നിന്നെ എവിടെ നിന്ന് ആർക്കും കൊല്ലാലോ. അപ്പം അതിനർത്ഥം നിനക്ക് മരണഭീഷണിയില്ല. ഇനിയിപ്പോൾ ഉണ്ടെന്ന് നിൽക്കട്ടെ, പോലീസ് സ്റ്റേഷന് അടുത്തുള്ള ഒരു ഹോസ്റ്റലിലാണ് ഞാൻ നിനക്ക് റൂം നോക്കിയിരിക്കുന്നത്. അവിടെ ഏത് സമയത്തും ആളും ഉണ്ടാവും, ഞാനും ഓടിയെത്താനുണ്ട്. അതുകൊണ്ട് നീ മാറിക്കോ എന്ന് പറയുമ്പോൾ പ്രീതി വിട്ടുപോയിട്ടോ. എന്താ നിനക്ക് മാറാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് മഞ്ജു വീണ്ടും ചോദിക്കും. ഈശ്വര, ഇനി ഞാൻ എന്ത് ചെയ്യുമെന്നുള്ള പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ ഉടൻ തന്നെ പ്രീതി തന്റെ ആയുധം പുറത്തെടുത്തു. അതെ, ഞാൻ അങ്ങനെ പോവില്ല. എന്താ നീ പോവില്ലെന്നാ? നീ എത്രാമത്തെ തെറ്റുകളാണ് ചെയ്തത്? ഇനി നീ ഒരു തെറ്റ് ചെയ്തെന്നറിഞ്ഞാൽ എനിക്കത് ക്ഷമിക്കാനാവില്ല. അത് തന്നെയും പറഞ്ഞത്. ഗിരിയേട്ടൻ എന്നോട് പറയണം. ഗിരിയേട്ടനും ഞാനും ഒന്നാണ്. ഞങ്ങളുടെ രണ്ടുപേരുടെയും ഒരേ തീരുമാനമാണ്. അത് നിങ്ങൾക്ക് ഗിരിയേട്ടൻ എന്നോട് പറയണം. ഗിരിയേട്ടനെ സഹായിച്ചത് ഞാനാണല്ലോ. ഗിരിയേട്ടൻ എന്നോട് പറഞ്ഞാൽ തീർച്ചയായും ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുമെന്ന് പറയുമ്പോൾ മഞ്ജുവിനെ അങ്ങ് ദേഷ്യം പിടിച്ച് മഞ്ജു ഗിരിയുടെ മുന്നിലോട്ട് ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ ഗിരിയുടെ മുന്നിലോട്ട് ചെന്നിട്ട് മഞ്ജു ചോദിക്കുകയാണ്, ഗിരിയേട്ടാ ഞാനൊരു കാര്യം പറയട്ടെ, അവളെ ഗിരിയേട്ടൻ ഇവിടെ നിന്നും ഇറക്കി വിടുന്നുണ്ടോ? നീയല്ലേ പറഞ്ഞേ നീ ചെയ്യാന്ന്, പിന്നെ ഞാൻ എന്തിനാ ഇതിലിടപെടുന്നത്? അല്ല, അവൾ എന്നോട് പറയാണ് ഗിരിയേട്ടൻ ഇറക്കി വിട്ടാലാണ് അവൾ ഇവിടെ നിന്ന് ഇറങ്ങുന്നുള്ളൂ. സത്യത്തിൽ നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? നിങ്ങൾ ശരിക്കും എന്തിനെങ്കിലും ഭയക്കുന്നുണ്ടോ? അവളെ നിങ്ങൾ ഭയക്കുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ മഞ്ജുവിന്റെ മുഖത്തോട്ട് നോക്കുന്നത് ഇങ്ങനെ പേടിയോട് നിൽക്കുന്നത് മഞ്ജു ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം മഞ്ജു ഞാനൊന്ന് പറയുന്നത് നിങ്ങളൊന്നും പറയണ്ട, എന്റെ മുന്നിലോട്ട് നിങ്ങൾ വരുന്നെങ്കിൽ അത് അവളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതിന് ശേഷമാവണമെന്ന് പറഞ്ഞ് മഞ്ജു ഗിരിയെ പറഞ്ഞു വിടുമ്പോൾ ഗിരി പ്രീതിയുടെ മുന്നിലോട്ട് പോവാനായിട്ടാ. പ്രീതി, നീ എന്താണ് ഈ ചെയ്തു കൂട്ടുന്നത്? നീ എന്തിനാണ് ഹോസ്പിറ്റലിൽ വെച്ചിട്ട് എന്നെ അച്ഛനാക്കി നീ ഒപ്പിടിയിച്ചത്? ഞാൻ നിന്റെ അബോർഷൻ സ്ഥാനത്ത് വന്നത്. അത് കേട്ടോടെ തന്നെ പ്രീതി പറയുന്നത്, അത് ഗിരിയേട്ടാ ഞാൻ പോലും അറിഞ്ഞിട്ടില്ല, നീ ഒന്നും സംസാരിക്കണ്ട, നീ അധികം കൂടുതൽ സംസാരിക്കാൻ നിൽക്കരുത്, എന്തായാലും നീ ഇവിടെ നിന്ന് പോണം, അത് മഞ്ജു പറഞ്ഞത് അനുസരിച്ചിട്ടാണെങ്കിൽ. അപ്പോൾ ഗിരിയേട്ടൻ എന്നെ ശരിക്കും എന്നെ ഉപയോഗിച്ചതാണല്ലേ? എന്ത് ഉപയോഗിച്ചതാണ്? അതെ, ഗിരിയേട്ടന്റെ ആവശ്യം കഴിഞ്ഞപ്പോൾ കറിവേപ്പില പോലെ എന്നെ വലിച്ചെറിയാണല്ലേ ചെയ്തത്. അന്ന് മദ്യത്തിന്റെ ലഹരി പറഞ്ഞിട്ട് എന്നെ അങ്ങ് ഉപയോഗിച്ചില്ല ഗിരിയേട്ടൻ. ദേ വായിൽ തോന്നിയത് വിളിച്ചു പറയരുത്. അല്ല, ഒരു പെണ്ണിന്റെ മാനസികാവസ്ഥ ഇത് മഞ്ജു കേട്ട് കഴിഞ്ഞാൽ എന്ന് ഗിരി പറയുമ്പോൾ മഞ്ജുവിനോട് ഒരിക്കലും ഞാൻ പറയില്ല. അത് ഗിരിയേട്ടനോടുള്ള വിശ്വാസം. ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യത്തൂല. പക്ഷേ എന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടാൽ പിന്നെ എനിക്കൊരു അഭയമില്ല. അത് നിങ്ങൾ ആലോചിക്കണം. എന്റെ അച്ഛന്റെ മരണം അതൊക്കെ ചിന്തിച്ചിട്ടാണ് ഞാനിവിടെ നിന്നത്. ഗിരിയേട്ടന് എന്നെ കൈയൊഴിയുകയാണെങ്കിൽ പിന്നെ ഞാൻ എന്ത് ചെയ്യും? ഇത് ഞാൻ പറയാതെ പറയുന്നു എന്നുള്ള ആ ലെവലിൽ മഞ്ജു ഗിരിയോട് പ്രീതി സംസാരിക്കുമ്പോൾ അവിടെ ഗിരിക്കൊന്നും പറയാൻ കഴിയുന്നില്ല കേട്ടോ. ഇതേ സമയം മഞ്ജു ദേഷ്യത്തോടു കൂടി നിൽക്കുകയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ഗിരി കയറി വരുന്നത്. ഗിരിയാണെങ്കിലോ മഞ്ജുവിനെ കലിപ്പ് കാണുമ്പോൾ ഒന്നും മിണ്ടാതെ പെട്ടെന്ന് അവിടെ നിന്നും പോകാനൊരുങ്ങുകയാണ്. ഈ സമയം മഞ്ജു പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഗിരി പോകാനൊരുങ്ങുന്നത് കാണാണ്. എന്താ ഗിരിയേട്ടാ, എന്നെ കാണുമ്പോൾ നിങ്ങൾ പിറകിലോട്ട് പോയത്? നിങ്ങൾ സംസാരിച്ചോ? അത് കേട്ട ഉടനെ ഗിരിക്ക് ഉത്തരം പറയാൻ കഴിയുന്നില്ല. ഗിരി നിന്ന് പതറുന്നു. അപ്പോഴേക്കും മഞ്ജു വേഗം കഥ കടക്കുന്നു കേട്ടോ. കഥ കടക്കുന്നതിനോട് കൂടിയിട്ട് ഗിരി കട്ടിലിൽ വന്നിരിക്കുകയാണ്. എന്താണ് ഇവളോട് പറയുക? ഈശ്വര, അവളെല്ലാ സത്യങ്ങളും തുറന്നു കഴിഞ്ഞാൽ എനിക്ക് മഞ്ജു എന്ന ആ ഒരു ഭാര്യ ഇല്ലാതാവും എന്നുള്ളത് മനസ്സിലാക്കി തന്നെ ഗിരി പേടിയോടുകൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. പ്രീതി പറഞ്ഞ വാ കേട്ടോ, എന്നെ ഉപയോഗിച്ചതാണ് എന്നുള്ളത്. അങ്ങനെ ഈ സമയം മഞ്ജു ചോദിക്കുകയാണ്, നിങ്ങൾ അവളോട് സംസാരിച്ചോ? ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ നിങ്ങൾ അവളോട് പറഞ്ഞോ? അപ്പോൾ ഗിരി പറയണേ, അതെ, എന്താ നീ പറയുന്നത്? അവൾ എങ്ങോട്ട് പോവാനാണ്? അവൾ ഒരൊറ്റ ഒരുത്തി എവിടെ പോയി താമസിക്കാനാണ്? എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എന്താ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? അത് കേട്ട ഉടനെ തന്നെ മഞ്ജു, എന്താ ഗിരിയേട്ടാ നിങ്ങൾ പറഞ്ഞത്? അവൾ ഒറ്റ ഒരുത്തി എന്നാ? അവളെ എങ്ങോട്ട് ഇറക്കി വിടാനെന്നാ? എന്താ നിങ്ങൾ പറയുന്നത്? നിങ്ങൾക്ക് അവളുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ തനിക്ക് ഉത്തരം പറയാനാവാതെ ഗിരി നിൽക്കുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും മഞ്ജുവിന്റെ ഉള്ളിൽ ആ ഒരു വിത്ത് പ്രീതി ഇട്ട് കൊടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ മഞ്ജു ഇനി അതും കണ്ടുപിടിക്കും. പ്രീതിയുടെ കരണക്കുറ്റി നോക്കി അതിലൊരു ഒന്നുമില്ല എന്നുള്ള ആ സത്യം മനസ്സിലാക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പക്ഷെ അതോടുകൂടി മഞ്ജു ഗിരിയുമായി ചെറിയൊരു പിണക്കവും ഒരു പിരിച്ചിലൊക്കെ ഉണ്ടാവും. അപ്പോഴാണ് മഞ്ജുവിന് തന്റെ ജോലി എത്രത്തോളം വലുതാണെന്ന് മഞ്ജു മനസ്സിലാക്കാനിരിക്കുന്നത് കേട്ടോ.